യു എ ഇ ദേശീയ ദിനാഘോഷത്തിനുള്ള തിരക്കിലാണ്. ദേശീയ ദിനാഘോഷത്തിൽ ഏറ്റവും ആകർഷകമായത് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന കരിമരുന്ന് പ്രയോഗം തന്നെയാണ്. റാസൽ ഖൈമയിലാണ് യു എ ഇയിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുക. ദുബായിലെ ഗ്ലോബൽ വില്ലേജിൽ ഡിസംബർ ഒന്ന് മുതൽ മൂന്ന് വരെ രാത്രി ഒൻപത് മണിക്ക് ഗംഭീര കരിമരുന്ന് പ്രയോഗം നടക്കും. Blue Waters and J B R ബീച്ചിൽ ഡിസംബർ ഒന്നിന് രാത്രി എട്ട് മണിക്കും ഫെസ്റ്റിവൽ സിറ്റി മാളിൽ ഡിസംബർ രണ്ടിന് രാത്രി ഒൻപത് പത്തിനും വെടിക്കെട്ട് അരങ്ങേറും. ദുബായ് റിവർലാൻഡിൽ ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ ഏഴ് മണിക്കും ഒൻപത് മുപ്പതിനും ആകാശത്ത് വർണവിസ്മയങ്ങൾ വിരിയും. തീർന്നില്ല, ദുബായ് അൽസീഫിൽ ഡിസംബർ മൂന്നിന് രാത്രി ഒൻപത് മണിക്കും ഹത്തയിൽ ഡിസംബർ രണ്ടിന് രാത്രി എട്ട് മണിക്കും യാസ്ബേ വാട്ടർ ഫ്രണ്ടിൽ ഡിസംബർ രണ്ടിന് രാത്രി ഒൻപത് മണിക്കും കരിമരുന്ന് പ്രയോഗം കാണാൻ ജനങ്ങൾക്ക് അവസരമുണ്ടാകും. എമിറേറ്റ്സ് പാലസ് മാൻഡറിൻ ഓറിയന്റലിൽ ഡിസംബർ രണ്ടിന് രാത്രി ഒൻപത് മണിക്ക് വെടിക്കെട്ട് നടക്കുമ്പോൾ അൽമരി ഐലൻഡിൽ രണ്ടും മൂന്നും തീയതികളിലും രാത്രി ഒൻപതിന് വെടിക്കെട്ട് അരങ്ങേറും.